എല്ലാ പ്രേക്ഷകർക്കും നമസ്കാരം. ആ, WAYANAD VISION ചാനലും ഡോക്ടർ മൂപ്പൻസ് മെഡിക്കൽ കോളേജും സംയുക്തമായി ആ, സംഘടിപ്പിക്കുന്ന ആരോഗ്യ ദർശനം ഒരുപാട് വർഷങ്ങളായി നമ്മൾ കാണുന്നുണ്ട്. പല വിഷയങ്ങളിലേക്കും നമ്മൾ ചർച്ചകൾ കൊണ്ടുപോയിട്ടുണ്ട്. വിദഗ്ധരായ പല ഡോക്ടേഴ്സും നമ്മളോടൊപ്പം വന്നിട്ടുണ്ട്. ഇന്നത്തെ ആരോഗ്യ ദർശനത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് നമ്മൾ ഇതുവരെ ഈ ഒരു വിഷയം ചർച്ച ചെയ്തിട്ടില്ല. ഒരുപക്ഷെ വയനാട്ടിൽ തന്നെ ആളുകൾ ആ, ആഗ്രഹിച്ചിരുന്ന ഒരു സംഭവം കൂടിയാണ് ഇന്നത്തെ നമ്മുടെ വിഷയം, പ്ലാസ്റ്റിക് സർജറി. പലരും പ്ലാസ്റ്റിക് സർജറിയെക്കുറിച്ച് പറയുമ്പോൾ തമാശയായും ഗൗരവമായും ഒക്കെ പല കാര്യങ്ങളും പറയാറുണ്ട്. പല ആളുകളുടെയും ആകാരം മാറ്റിയത്, അവരുടെ ഫേസ് മാറ്റിയെടുത്തത്, അവരുടെ മൂക്ക് പ്ലാസ്റ്റിക് സർജറിയിലൂടെ ചേഞ്ച് ചെയ്തു, അങ്ങനെയൊക്കെ പറഞ്ഞ് കേൾക്കാറുണ്ട്. അപ്പോൾ പ്ലാസ്റ്റിക് സർജറി ഒരു വിപുലമായ ആ, വിഷയമാണ്. പെട്ടെന്ന് പറഞ്ഞു തീർക്കാൻ പറ്റില്ലെങ്കിലും അതിൻ്റെ ചെറിയൊരു സംഗ്രഹം നിങ്ങളിലേക്ക് തരേണ്ടതുണ്ട്. ഡോക്ടർ മൂപ്പൻസ് മെഡിക്കൽ കോളേജിൽ വളരെ പ്രഗത്ഭനായ ഒരു ഡോക്ടർ എത്തിയിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഏറ്റവും അദ്ദേഹത്തിനെ കുറിച്ചുള്ള കാര്യങ്ങൾ അദ്ദേഹത്തോട് നേരിട്ട് നമുക്ക് ചോദിക്കാം. ഏതായാലും ഇംഗ്ലണ്ടിൽ നിന്നും എഫ് എസ് സി എസ് ഡിഗ്രിയൊക്കെ പാസ്സായി, അതായത് ഒരുപാട് എഫേർട്ടിലൂടെ ഈ ഒരു വലിയ കോഴ്സിനെ മുഴുവനായും സ്വായത്തമാക്കാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. പല ഏരിയകളിൽ അദ്ദേഹത്തിൻ്റെ ഒരു എക്സ്പീരിയൻസ് വർക്കൗട്ട് ചെയ്തിട്ടുണ്ട്. ഇന്ന് നമ്മളോടൊപ്പം അദ്ദേഹം ഉണ്ട് ആരോഗ്യ ദർശനത്തിൽ. നിങ്ങൾക്ക് ഉപകാരപ്രദമായ രീതിയിൽ പ്ലാസ്റ്റിക് സർജറിയുടെ വിവിധ വശങ്ങളെക്കുറിച്ച് ആ, പ്രേക്ഷകർക്ക് ബോധ്യമാകുന്ന തരത്തിൽ സംസാരിക്കാൻ കൂടിയാണ് അദ്ദേഹം എത്തിയിട്ടുള്ളത്. നമുക്ക് സ്വാഗതം ചെയ്യാം ഡോക്ടർ മൂപ്പൻസ് മെഡിക്കൽ കോളേജിലെ പ്ലാസ്റ്റിക് സർജറി ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഹെഡ് കൂടിയായിട്ടുള്ള ഡോക്ടർ ഈപ്പൻ കോശി. വലിയ സ്നേഹത്തോടെ ആദരവോടുകൂടി സ്വാഗതം. നമസ്കാരം ആ, സാർ. ആ, നമുക്ക് ഫസ്റ്റ്ലി വയനാട്ടിലൊരു പ്ലാസ്റ്റിക് സർജറി പ്ലാസ്റ്റിക് സർജറിയെ കുറിച്ചിട്ട് പൊതുസമൂഹത്തിനിടയ്ക്ക് സാധാരണ ആളുകൾക്കിടയ്ക്ക് തന്നെ വലിയ ചർച്ച നടക്കുന്ന കാലഘട്ടമാണ്. ആ, അപ്പം സാറിപ്പോൾ ഇവിടെ ചാർജ് എടുത്തിട്ട് എത്ര ആള- നാളായി?
Thank you mister Rasheed. ഞാനിപ്പോൾ രണ്ട് മാസമായി, രണ്ട് മാസം തികയുന്നു.
ആ ആ രണ്ട് മാസം. പിന്നെ സാറിൻ്റെ ഒരു എക്സ്പീരിയൻസ് അതൊന്ന് ഫസ്റ്റ് ഷെയർ ചെയ്തിട്ട് നമുക്ക് തുടങ്ങാം. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞു ഇംഗ്ലണ്ടിൽ നിന്നാണ് സാറ് കോഴ്സ് ചെയ്തത്, എഫ് ആർ സി എസ് ചെയ്തത്. പിന്നെ എക്സ്പീരിയൻസ് എവിടേക്കായിരുന്നു വർക്ക് ചെയ്തത്?
Thank you. ഞാൻ എൻ്റെ എം ബി ബി എസും എം എസും തമിഴ്നാട്ടിലായിരുന്നു, സി എം സി വെല്ലൂരിലായിരുന്നു.
യെസ്. ആ
അത് കഴിഞ്ഞ് ഞാൻ വെല്ലൂരിൽ തന്നെ M S M S P G കഴിഞ്ഞിട്ട് അവിടെ തന്നെ വർക്ക് ചെയ്തു ലെക്ചററായിട്ട്. പിന്നെ ഞാൻ കോലഞ്ചേരി മെഡിക്കൽ കോളേജിൽ, അന്ന് മെഡിക്കൽ കോളേജ് ആവുന്നേ ഉള്ളൂ സ്റ്റാർട്ടിങ് ടൈമിൽ, ഞാൻ അവിടെ രണ്ട് വർഷം ജനറൽ സർജനായിട്ട് വർക്ക് ചെയ്തു.
യെസ്
അത് കഴിഞ്ഞ് ഞാൻ ഇംഗ്ലണ്ടിൽ പോയി. അപ്പോൾ നയൻറ്റീൻ നയൻറ്റി ഫോറിലാണ് ഇംഗ്ലണ്ടിൽ പോകുന്നത്.
യെസ്
നയൻറ്റീൻ നയൻറ്റി ഫൈവോടെ ഞാൻ F R C S complete ചെയ്തു. അത് കഴിഞ്ഞ് പ്ലാസ്റ്റിക് സർജറി ട്രെയിനിങ്, അത് ഓൾമോസ്റ്റ് ഒരു നയൻ ഇയേഴ്സ് ഞാൻ പല പല യൂണിറ്റ്സിലിങ്ങനെ വർക്ക് ചെയ്തു.
ഓക്കെ
ആ സമയത്ത് ഞാൻ ഞാൻ എൻ്റെ ജനറൽ സർജറി സമയത്ത് തന്നെ എൻ്റെ മനസ്സ് full plastic surgery, flaps, trauma, accident case, കണ്ണ്, മൂക്ക്, ചെവി, ബ്രസ്റ്റ്, അതൊക്കെയായിരുന്നു എൻ്റെ മനസ്സിനകത്തുള്ള. കാരണം പ്ലാസ്റ്റിക് സർജറിയിൽ എപ്പോഴും ഒരു മാത്തമാറ്റിക്കൽ ആംഗിൾസ്, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. റൊട്ടേഷൻ ഫ്ലാപ്പ് എങ്ങനെ റൊട്ടേറ്റ് ചെയ്യണം. അപ്പോൾ ആ ഒരു മാത്തമാറ്റിക്കൽ ബാ ഇൻട്രസ്റ്റ് ഇൻട്രസ്റ്റ് ഉള്ളതുകൊണ്ട്, എനിക്ക് സ്വമേധ ഉള്ളതുകൊണ്ട് പ്ലാസ്റ്റിക് സർജറി ഇൻട്രസ്റ്റ്. ഇംഗ്ലണ്ടിൽ പോയിട്ട് എനിക്കതങ്ങ് ഫ്ലറിഷ് ചെയ്യാൻ പറ്റി.
ഓക്കെ,
ഞാൻ പല പല ഐഡിയാസും പല ജേർണൽസിലും എഴുതാൻ തുടങ്ങി. British Journal of Plastic Surgery തന്നെ എനിക്ക് ഇരുപത് പബ്ലിക്കേഷനുണ്ട് ബ്രിട്ടീഷ് ജേർണലിൽ.
യെസ്.
അതിൽ ഇൻക്ലൂഡിങ് രണ്ട് ലീഡ് ആർട്ടിക്കിൾസ് ഉണ്ട്. അങ്ങനെ അപ്പോൾ ഞാനൊരു കംപ്ലീറ്റ് സ്പെക്ട്രം എനിക്ക് ഇംഗ്ലണ്ടിൽ കംപ്ലീറ്റ് ചെയ്യാൻ സാധിച്ചു.
അതുകൊണ്ടാണ് ഡോക്ടറെ ഞാൻ ഇൻട്രോ ചെയ്യുന്നതിന് മുമ്പ് ഡോക്ടർ എന്താണ് പ്ലാസ്റ്റിക് സർജറി, നമ്മൾ മറ്റുള്ള അസുഖങ്ങളെക്കാളൊക്കെ കൂടുതൽ ആളുകൾക്ക് ചിലപ്പോൾ ഭയപ്പാടോടെയും അല്ലെ കൗതുകത്തോടെയും ഒക്കെ കാണുന്ന ഒരു സംഭവമാണ്. അപ്പോൾ ഡോക്ടറുടെ ഒരു എക്സ്പീരിയൻസ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആ ക്വസ്റ്റ്യനിലേക്ക് ആദ്യം വന്നത്. സാധാരണ നമ്മൾ ആരോടും ഒരു ഡോക്ടേഴ്സിനോടും ചോദിക്കാറില്ല, പക്ഷേ അദ്ദേഹത്തിൻ്റെ ഒരു എക്സ്പീരിയൻസ് മാത്രമല്ല എനിക്ക് കേട്ടപ്പം കൗതുകം തോന്നിയ കാര്യം, സിക്സ്റ്റി ത്രീ ഇയേഴ്സ് ഓൾഡ് അദ്ദേഹം ഇപ്പോൾ, പക്ഷെ അദ്ദേഹം ഫിസിക്കലി വെൽ ഫിറ്റാണ് എന്നുള്ള അദ്ദേഹത്തിൻ്റെ ഒരു ലൈഫ് സ്റ്റൈൽ കൊണ്ടാവാം, മാത്രമല്ല ഒരു മാരത്തൺ എല്ലാ സ്ഥലങ്ങളിലും അല്ലേ, അതിനെക്കുറിച്ച് കൂടി പറഞ്ഞല്ലോ.
Thank you. I am sixty three completed. I am a grandfather.
ആ
In fact എൻ്റെ മോളിപ്പോൾ സെക്കൻഡ് പ്രഗ്നൻസി ആണ്. She's in Australia. ആ ഞാൻ M B B S time മുതലേ എല്ലാ ദിവസവും യോഗ ചെയ്യുമായിരുന്നു. അത് ഞാൻ കണ്ടിന്യൂ ചെയ്തു. പിന്നെ റണ്ണിങ്ങും ഉണ്ടായിരുന്നു. ആക്ച്വലി ഇന്ന് കാലത്ത് ഞാൻ ഇപ്പോൾ ഇവിടുന്ന് അഞ്ച് കിലോമീറ്റർ ഉണ്ട് റിപ്പൺ എന്ന് പറയും, അവിടെ ഞാൻ താമസിക്കുന്നത്.
യെസ്,
ഞാൻ റിപ്പണിൽ നിന്ന് വിംസ് ബസ് സ്റ്റാൻഡ് വരെ ഓടി തിരിച്ചും പോയി. കാലത്തൊരു അഞ്ച് ആറ് മണിയോടെ റണ്ണിങ് കഴിഞ്ഞു.
കഴിഞ്ഞു.
അത് കഴിഞ്ഞ് യോഗ. അങ്ങനെ അതൊരു ഡെയിലി പ്രാക്ടീസാണ്. ഇത് ഞാൻ എൻ്റെ എൻ്റെ ഈ ഒരു പ്രാക്ടീസ് എല്ലാ പേഷ്യൻസിനും ഞാൻ അങ്ങ് പകർന്നു കൊടുക്കും, അവരോടും ലൈഫ് ചേഞ്ചിങ് ആയിട്ട്. കാരണം നമ്മൾ ഇന്ന് ഡിജിറ്റൽ ഏജിലാണ്, ഫോണിൻ്റെ എല്ലാം കിട്ടും, ആരും അനങ്ങുന്നില്ല. നമ്മുടെ ഈ ലൈഫ് സ്റ്റൈൽ ഡിസീസ് എല്ലാം ലാക്ക് ഓഫ് എക്സസൈസ് ആണ്. Diabetes is just lack of exercise. അതെല്ലാം എൻ്റെ പേഷ്യൻസിന് ഡയബറ്റീസ് ഉണ്ടെങ്കിൽ ഞാനത് മാറ്റി കൊടുക്കാൻ with lifestyle changes. Lifestyle ഡോക്ടറാണ് ഇന്നത്തെ ശരിക്കുമുള്ള ഡോക്ടർ. ലൈഫ് സ്റ്റൈൽ ശരിയാക്കി കൊടുക്കുക.
ശരിക്കും മലയാളിയെ സംബന്ധിച്ചിടത്തോളം മലയാളിക്ക് ഒരു മമ്മൂട്ടിയാണ് എപ്പോഴും പറയാറുള്ളത്. ഡോക്ടേഴ്സിൻ്റെ ഇടയിൽ മമ്മൂട്ടിയാണ് നമ്മുടെ ഈപ്പൻ ഡോക്ടർ എന്ന് ഞാൻ പറയും, ഈപ്പൻ കോശി ഡോക്ടർ. ഓക്കെ, അപ്പോൾ വളരെ വിപുലമായൊരു സബ്ജക്റ്റാണ്, നമുക്ക് അതിലേക്ക് വരാം. പ്ലാസ്റ്റിക് സർജറി ശരിക്കും എന്താണ് പ്ലാസ്റ്റിക് സർജറി? അങ്ങനെ തുടങ്ങാം അല്ലേ?
ആ ആ ആക്ച്വലി പ്ലാസ്റ്റിക് സർജറി ഒരു സ്പെക്ട്രമാണ്. ബേസിക്കലി പറഞ്ഞാൽ നമ്മൾ നമ്മുടെ ഒരു റീസ്റ്റോർ ചെയ്യുക ഫങ്ഷൻ, അതിന് റീസ്റ്റോർ ചെയ്യുക അപ്പിയറൻസ്. ഇപ്പോൾ എനിക്ക് എന്തെങ്കിലും ജന്മനാലോ ആക്സിഡൻറ്റ് വഴിയോ അതല്ലെങ്കിൽ ലൈഫ് സ്റ്റൈൽ വഴിയോ, ഫോർ എക്സാമ്പിൾ കോമണസ്റ്റ് തിങ് അടിവയർ ഇങ്ങനെ കിടക്കുക, തൂങ്ങി കിടക്കുക, അതങ്ങ് തിരിച്ച് റീസ്റ്റോർ.
തൂങ്ങിക്കിടക്കുക.
കാരണം ഒരു പോയിന്റ് ഓഫ് കഴിഞ്ഞാൽ പിന്നെ അത് നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല. കാരണം നമ്മുടെ ലൈഫ് സ്റ്റൈൽ പോയി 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 അറിയാതെ ഒരു പോയിന്റ് ഓഫ് നോ റിട്ടേൺ ആയി, എന്ത് ചെയ്താലും അത് പോകത്തില്ല. അതുകൊണ്ട് നമ്മുടെ ലൈഫിൻ്റെ ക്വാളിറ്റിയെ പോവുകയാണ്. അതൊരു നയൻറ്റി പെർസെൻറ്റ് ഉണ്ട് ഇപ്പോൾ ഓൾ the women's എന്നോട് ചോദിച്ചാൽ. അതൊന്ന് ശരിയാക്കി കൊടുക്കുക, അതൊരു കോമൺ തിങ് ആണ്. അതുപോലെ ബ്രസ്റ്റ് ഷേപ്പ് ചേഞ്ച് ചെയ്യുക, സൈസ് ചേഞ്ച് ചെയ്യുക, കുറയ്ക്കുക, കൂട്ടുക. പിന്നെ facial defects, okay, maybe from trauma, okay, നോസിൻ്റെ shape, lips, cheeks, പിന്നെ മാൻഡിബിളിനൊക്കെ പ്രോബ്ലം ഉണ്ടെങ്കിൽ മാക്സ് ഫാക്സ് സർജൻ്റെ കൂടെ നമുക്കിവിടെ ഒരു നല്ലൊരു സർജൻ ഉണ്ട് നമുക്ക് ടീമിൽ തന്നെ.
കൂടെ ഓപ്പറേറ്റ് ചെയ്യുക, ഫേഷ്യൽ നോർമലൈസ് ചെയ്യുക എന്നുള്ളതാണ് പ്ലാസ്റ്റിക് സർജറിയുടെ മെയിൻ.
മെയിൻ.
ഓക്കെ, പിന്നെ രണ്ടാമത്തേത് ഈ ആക്സിഡൻറ്റ് കേസ് കേസസിൽ ടെൻഡൻ റിപ്പയർ ചെയ്യുക. അത് എല്ലാ പ്ലാസ്റ്റിക് സർജറി ആകുമ്പോൾ ഞങ്ങൾ വളരെ ഫൈനായിട്ട് ചെയ്യേണ്ടതാണ്. അത് എസ്പെഷ്യലി ഈ ഇവിടെ സോൺ ഫോർ എന്ന് പറയും, ഈ ഏരിയയിലുള്ള ഇതെല്ലാം അതെല്ലാം restore the function to back to normal. കട്ടായി വരുവാണെങ്കിൽ അതെല്ലാം ഇന്ന് ആക്സിഡൻറ്റ് കേസസിൽ വളരെ ഈ സോൺ ഫോർ ഇഞ്ചുറീസ് വളരെ കോമൺ ആണ് ഇപ്പോൾ. കാരണം നമ്മൾ സ്റ്റിയറിംഗ് വീല് അല്ലെങ്കിൽ കത്തി കൊണ്ട് ഉള്ള ഇത് ഓർ ഇവിടെയാണ് ആ ഇഞ്ചുറി വരുന്നത്. അത് വളരെ ഡിഫിക്കൽട്ടാണ്. അത് വളരെ ക്ലീനായിട്ട് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ഇങ്ങനെ സ്പെക്ട്രം പോകുന്നു, അങ്ങനെ ഇഷ്ടം പോലെ.
ഇപ്പോൾ
ആക്ച്വലി ഞാൻ പഠിച്ചതല്ല ഇമ്പോർട്ടൻറ്റ്, പോപ്പുലേഷൻ എന്താണോ ആവശ്യം അതിനോട് ഞാൻ കൺഫേം ചെയ്യണം. ഈ ഒരു നമ്മുടെ ഏരിയയിൽ എന്താണ് ആവശ്യം അത് കണ്ടുപിടിച്ച് അത് കോൺസെൻട്രേറ്റ് ചെയ്യുക. അതാണ് പ്ലാസ്റ്റിക് സർജറിയിൽ നമ്മൾ ചെയ്യേണ്ടത്. അല്ലെങ്കിൽ ഞാൻ ഇത് ചെയ്യും, ഇംഗ്ലണ്ടിൽ അത് ചെയ്യും, അല്ല, ഇവിടെ എന്താണ് ആവശ്യം അതിലോട്ട് കൺഫേം ചെയ്യുക.
ഇപ്പോൾ ഒരു ആധുനിക കാലത്ത് പ്ലാസ്റ്റിക് സർജറി വലിയ സെലിബ്രിറ്റീസൊക്കെ പ്ലാസ്റ്റിക് സർജറി ചെയ്തിട്ട് പല ഷേപ്പ് അവരുടെയൊക്കെ ആ, മൂക്കോ അല്ലെങ്കിൽ മുഖമോ ഒക്കെ ഷേപ്പാക്കിയിട്ട് കൊണ്ടുവരുന്നത്. ഈ Plastic surgery നടത്തുന്ന സമയത്ത് അ- അ- അതിൻ്റെ ഒരു എങ്ങനെയാണ് അതിൻ്റെ ഒരു പ്രൊസീജിയേഴ്സ് വരുന്നത് ശരിക്കും?
Thank you.
അപ്പം ഒരു ഒരു വളരെ ലളിതമായി നമ്മുടെ പ്രേക്ഷകർക്കൊക്കെ മനസ്സിലാകത്തക്ക രീതിയിൽ പറയുകയാണെങ്കിൽ.
ആ thank you thank you very much. Actually നമ്മളെല്ലാവരും ലുക്കപ്പ് ചെയ്യുന്നതാണ് സെലിബ്രിറ്റീസിൻ്റെ. ഞാൻ ആക്ച്വലി ഇംഗ്ലണ്ടിൽ നിന്ന് ഞാൻ സൗദിയിൽ ഉണ്ടായിരുന്നു, ഒരു അഞ്ച് വർഷം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ മിയോട്ട് ഹോസ്പിറ്റൽ ചെന്നൈയിൽ, അവിടെ ക്രേനിയോ ഫേഷ്യൽ ആൻഡ് കോസ്മെറ്റിക് മാത്രം, ഹാൻഡ് ഒന്നും ചെയ്യത്തില്ല, ജസ്റ്റ് ഫേസും കോസ്മെറ്റിക് സർജറി മാത്രമായിരുന്നു. ആ ഒരു ആറ് വർഷം ആക്ച്വലി ആഫ്രിക്ക, മിഡിൽ ഈസ്റ്റിൽ നിന്നെല്ലാം പേഷ്യൻസ് വരുമായിരുന്നു അവിടെ. പക്ഷേ ഇന്ത്യൻ സെലിബ്രിറ്റീസും വരുമായിരുന്നു. ആക്ച്വലി മലയാളി സെലിബ്രിറ്റീസിനെയും എൻ്റെ അടുത്ത് വന്നിട്ടുണ്ട്, നമുക്കറിയാവുന്ന ഇഷ്ട താരങ്ങൾ.
വന്നിട്ടുണ്ട്.
പക്ഷെ ഞാനത് ഷെയർ ചെയ്യാൻ പാടില്ല, അത് കോൺഫിഡൻഷ്യലാണ്.
വേണ്ട, ഒരിക്കലുമില്ല. യെസ്
അവർ വരുന്നത്, ഡോക്ടറെ ഈ മൂക്ക് എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? അപ്പം അവർക്കും അറിയാൻ വയ്യ എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്ന്. അത് പറഞ്ഞു കൊടുത്തിട്ട് അതൊരു കൗൺസിലിംഗ് ആണ്, നമുക്കിത് ചെയ്യാൻ പറ്റും, ഇത് ചെയ്താൽ നമ്മുടെ അപ്പീൽ ഒന്നും കൂടെ കൂടും. ഓക്കെ, ബേസിക്കലി നമ്മൾ ആലോചിക്കുകയാണെങ്കിൽ ഞാനൊരു കാര്യം ഷെയർ ചെയ്യാം നിങ്ങളോടും മിസ്റ്റർ റഷീദിനോടും പ്രേക്ഷകരോടും. അതായത് എന്തുകൊണ്ടാണ് ഒരാൾ ഹാൻസം ആവുന്നത്?
യെസ്
ഇപ്പം നമുക്ക് മമ്മൂട്ടിയെ വീണ്ടും കാണാൻ നോക്കും, വീണ്ടും കാണാം, അദ്ദേഹത്തിൻ്റെ ആ ലൈഫ് സ്റ്റൈലും ന്യൂട്രീഷനും എല്ലാം പെർഫെക്റ്റ് ആണ്. എന്നാലും അത് മെയിൻ മെയിനായിട്ട് നമ്പർ വൺ റീസണ് സിമിട്രിയാണ്.
ആ യെസ്,
ഓക്കെ, രണ്ട് ഹാഫും സെയിം ആയിരിക്കണം.
അതെ,
അതാണ് അതിൻ്റെ especially upper half of the face. നമ്മുടെ ഐബ്രോസ്, കണ്ണ്, ചീക്സ്, മൂക്ക്, മൂക്ക് ഫുള്ള് ആൻഡ് ഫോർ ഹെഡ്, ഇത് സിമിട്രി ആണെങ്കിൽ അദ്ദേഹം ഹാൻസം ആയിരിക്കും. ഒരു classical world example is Tom Cruise, absolutely സിമെട്രിക്കലാണ്.
Tom cruise.
പുള്ളിയെ കണ്ടാൽ വീണ്ടും വീണ്ടും കാണും. പക്ഷേ ഇവരെല്ലാം ഫിറ്റാണ് മമ്മൂട്ടി. അത് മാത്രമല്ല, പിന്നെ നമ്മുടെ ഫേഷ്യൽ നെർവിൻ്റെ അഭിനയ കപ്പാസിറ്റി, അവിടെയാണ് നമ്മുടെ മോഹൻലാൽ വരുന്നത്.
അതെ, യെസ്.
പുള്ളി ഇവരെ എല്ലാം പൊട്ടിക്കും, പക്ഷെ പുള്ളിക്ക് സിമെട്രി വലുതായിട്ടില്ല.
ഇല്ല ഇല്ല,
മറ്റേ ലെവലിലുള്ള ഫിറ്റ്നസ് നമുക്ക് ക്വസ്റ്റനബിൾ ആണ്. പക്ഷേ ഭയങ്കര കപ്പാസിറ്റി ഓഫ് ആ ഒരു ഫേഷ്യൽ നെർവ് വെച്ച്, നമ്മുടെ ആ നെർവ് വെച്ച് ചെറിയ മൂവ്മെൻറ്റ്സ് വെച്ച് കൺട്രോൾ ചെയ്യുക, ആ വോയിസ് ചേഞ്ച് ചെയ്യുക, അത് വേറൊരു കപ്പാസിറ്റിയാണ്. സോ ഇത് ഇതൊക്കെ ഇതിനൊക്കെയാണ് ആ സെലിബ്രിറ്റീസ് വരുന്നത്. സിമെട്രി റിസ്റ്റോർ ചെയ്യാനും ആണ് മെയിനായിട്ട് അവർക്ക് ഓഫർ ചെയ്ത്. നമ്മൾ ഞാൻ ആക്ച്വലി മിയോട്ടിൽ വെച്ച് ചെയ്തിട്ടുണ്ട് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ഈ ഈ പ്ലാസ്റ്റിക് സർജറിയുടെ ഒരു പ്രൊസീജിയർ കൂടി എങ്ങനെയാണത് ശരിക്ക്? അപ്പോൾ ആളുകൾക്കൊരു ഡൗട്ടുണ്ട്, പ്ലാസ്റ്റിക് ആൻഡ് സർജറി ഇത് രണ്ടുമായിട്ടാണ് ആളുകൾ കൂട്ടി വായിക്കുന്നത്.
അതെ അതെ
അപ്പോൾ കോമൺ ആയിട്ടൊരു തമാശ രൂപത്തിൽ ആളുകൾ പറയുന്നത് പ്ലാസ്റ്റിക് വെച്ചിട്ട് ചെയ്യുന്ന എന്തോ സർജറിയാന്ന് പറയുന്നത്.
ആ ഹാ ഹാ ഹാ
അപ്പോൾ സത്യത്തിൽ അതിൻ്റെ ഒരു പ്രൊസീജിയർ എന്താണ്?
Thank you thank you. അതായത് പ്ലാസ്റ്റിക് വെച്ച് ചെയ്യുന്ന പ്രൊസീജിയർ അല്ല, പ്ലാസ്റ്റിക് പോലെ പ്ലാസ്റ്റിക് നമുക്ക് കൺഫേം ചെയ്യാമല്ലോ, ഒരു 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 കവർ നമുക്ക് കവർ ചെയ്യാം പ്ലാസ്റ്റിക് വെച്ച്, അതുപോലെ നമ്മൾ മാറ്റിയെടുക്കുക എന്നുള്ളതാണ്.
യെസ്,
അതാണ് പ്ലാസ്റ്റിക്കിൻ്റെ ഉദ്ദേശം. പ്ലാസ്റ്റിക് അല്ല, പ്ലാസ്റ്റിക്കിൻ്റെ ആ ഒരു ഫങ്ഷൻ.
ആ ഒരു തമാശ രൂപത്തിൽ പറയുന്നതാണ് ആളുകൾ.
ആ അതെ അതെ.
ആ
ഫോർ എക്സാമ്പിൾ ഞാനൊരു കാര്യം പറയാം. ഇപ്പം നോസ് നോസ് എടുത്തു, ഓക്കെ, കംപ്ലീറ്റ് നോസിൻ്റെ ഷേപ്പ് പുറത്തറിയാതെ അകത്തിന്ന് നമുക്ക് ചെയ്യാൻ പറ്റും. ഇൻസിഷൻ അകത്തായിരിക്കും, എൻ്റെ ഫിംഗർ വെച്ച് അകത്ത് ഇവിടെ ആയിരിക്കും, അകത്തായിരിക്കും ഇൻസിഷൻ, അല്ലെങ്കിൽ ഇവിടെയും വെക്കാം, സൈഡിലും വെക്കാം.
യെസ്,
പുറത്ത് നോക്കിയാൽ ഒരു ഇൻസിഷൻ ഒരു ഒന്നുമല്ല, സർജറി അറിയാം ഒന്നും ചെയ്യാം. പിന്നെ അത് ചെയ്യാൻ പറ്റത്തില്ല, നമുക്ക് ഓപ്പണായിട്ട് ചെയ്യണം, ഇവിടെ ഒരു ഇംപ്ലാന്റ് വെക്കണമൊക്കെയാണ്. ഇവിടെ ഒരു ചെറിയ ഇൻസിഷൻ വളരെ കെയർഫുള്ളായിട്ട് വെക്കുക, ഓക്കെ. എന്നിട്ട് ഫുൾ നോസ് തുറക്കാം, എന്നിട്ട് ചെറിയൊരു വാതിൽ കൂടിയാണ്. എടാ അത് അടയ്ക്കുമ്പോൾ ആരും അറിയത്തില്ല, ഇവിടുത്തെ ഇത് മീശ ഉണ്ടെങ്കിൽ ഒരിക്കലും അറിയത്തില്ല, പക്ഷേ അല്ലെങ്കിൽ ഇവിടെ ഒരു ചെറിയ ഇൻസിഷൻ.
അറിയാം.
ഇതൊക്കെയാണ് ഈ പ്ലാസ്റ്റിക് സർജറി തിങ്ക് ചെയ്യുന്നത്. ഇത് യൂഷ്വലി പ്ലാസ്റ്റിക് സർജൻസിന് വലിയ പ്രോബ്ലംസ് കൊടുത്ത് അവരൊരു സൊല്യൂഷൻ കണ്ടുപിടിക്കും.
തിങ്ക്
കാരണം എപ്പോഴും സൊല്യൂഷൻ കണ്ടുപിടിക്കുക, ആരും അറിയാതെ എങ്ങനെയാണ് ഇത് ചെയ്യുക ഇത് ചെയ്യുക എന്നൊക്കെയാണ്. അതാണ് പ്ലാസ്റ്റിക് സർജറിയുടെ ഒരു വേ ഓഫ് തിങ്കിങ് തന്നെ.
ഈ പ്ലാസ്റ്റിക് സർജറിയുടെ ഒരു കാലഘട്ടം എത്ര വർഷമായി ശരിക്കും?
ആക്ച്വലി പ്ലാസ്റ്റിക് സർജറിയുടെ ഫൗണ്ടർ എന്ന് പറഞ്ഞാൽ ഗില്ലിസ് എന്ന് പറയും. അതായത് സെക്കൻഡ് വേൾഡ് വാർ ടൈമിലായിരുന്നു പുള്ളി, അതായിരുന്നു സ്റ്റാർട്ടിങ് നമ്മുടെ മോഡേൺ ടൈംസിൽ.
യെസ്, ഒരു നാൽപ്പത്തിരണ്ട് കാലഘട്ടം.
പക്ഷെ കറക്റ്റ് നാൽപ്പത്തിരണ്ടിൽ സെക്കൻഡ് വേൾഡ് വാറിൻ്റെ വിക്ടിംസ്, ഇംഗ്ലണ്ടിലും യൂറോപ്പിലും ഉള്ള വിക്ടിംസിന് എങ്ങനെ ശരിയാക്കി കൊടുക്കാം ശരിയാക്കി കൊടുക്കാം അവർക്ക് നോർമൽസ് കൊടുക്കാം.
യെസ്
പക്ഷേ ഹിസ്റ്ററി ഓഫ് പ്ലാസ്റ്റിക് സർജറി എല്ലാം നമ്മുടെ ഇന്ത്യയിൽ നിന്നാണ്. Okay, almost thousand thousand five hundred years before Christ, Sushruta ബംഗാളിൽ അന്ന് ഈ അഡൽട്രിക്ക് നോസ് കട്ട് ചെയ്യും.
യെസ്,
അപ്പോൾ ഈ സ്ത്രീകൾ പുള്ളിയുടെ അടുത്ത് വരും, പുള്ളി രസമായിട്ട് അത് റീകൺസ്ട്രക്ട് ചെയ്ത് കൊടുക്കും. അന്ന് ആൻറ്റിബയോട്ടിക്സ് ഇല്ല, സെപ്സിസ് ഇല്ല, ക്ലീൻ ചെയ്ത് ഒന്നും ക്ലീൻ ആയിട്ടില്ല. പക്ഷെ പുള്ളി ഒരു ഇൻഫെക്ഷൻ ഇല്ലാതെ പുള്ളി റിസൾട്ട്സ് ഒക്കെ ആ ഒരു സുശ്രുത ബുക്ക് ഞാൻ വായിച്ചിട്ടുണ്ട്. ഓ, അൺബിലീവബിൾ. അപ്പോൾ ആ തോട്ട്സ് നയൻറ്റീൻ ഫോർട്ടി ടൂവിലാണ് വേൾഡിന് കിട്ടിയത്. പക്ഷെ നം
അതുകൊണ്ടാണ് ഫാദർ ഓഫ് പ്ലാസ്റ്റിക് സർജറി സുശ്രുതനായിട്ട് മാറിയത് അല്ലേ?
yes, there is definitely father of ആ thoughts was before Christ, before antibiotics, before antisepsis.
yes, എത്ര വർഷങ്ങൾക്ക് മുൻപ്
അത് നമുക്ക് ആക്ച്വലി നമ്മൾ മൈൻഡ് ബോഗ്ലിംഗ് ആണ് നമ്മളത് ആലോചിച്ചാൽ.
ഈ സാങ്കേതികത ഒന്നും ഇല്ലാത്ത കാലത്താണ്.
അതെ, അനസ്തീസിയ ഇല്ല, പുള്ളി അത് ചെയ്ത് കൊടുക്കുമായിരുന്നു.
ഇല്ല.
യെസ്,
then ഇപ്പോൾ പ്ലാസ്റ്റിക് സർജറിയിലേക്ക് വരുമ്പോൾ നമുക്ക് ഇപ്പോൾ ഫേഷ്യലി ഉള്ള വ്യത്യാസങ്ങൾ കാര്യങ്ങളൊക്കെ പറഞ്ഞു. ബാക്കി ബോഡിയിൽ വേറെ ഏതൊക്കെ തരത്തിൽ ഇപ്പോൾ പല തരത്തിലാണ് പലരുടെയും ബോൺ ജന്മം വരുന്നത്. ചില ആളുകളുടെ തല വലിയ തല, അല്ലെങ്കിൽ ഉടലിൽ വ്യത്യാസങ്ങൾ, ഇവയിലേക്കൊക്കെ ഈ പ്ലാസ്റ്റിക് സർജറിയുടെ ട്രീറ്റ്മെൻറ്റ് വരുന്നുണ്ടോ?
ഹൺഡ്രഡ് പെർസെൻറ്റ്. ആക്ച്വലി നമ്മൾ ഇന്ത്യയിൽ അധികം ഓഫർ ചെയ്യുന്നില്ല. ഈ ക്രേനിയോ ഫേഷ്യൽ സർജറി എന്ന് പറയും. ഓക്കെ, എനിക്ക് actually one year craniofacial fellowship ചെയ്യാനുള്ള ചാൻസ് കിട്ടി വെസ്റ്റ് ലണ്ടനിൽ. ആക്ച്വലി ഞാൻ അന്ന് ക- കിട്ടുമ്പം ഞാനായിരുന്നു first non British candidate. Australians എല്ലാം ട്രൈ ചെയ്യുന്നൊരു പോസ്റ്റാണ്. അപ്പോൾ ഞാൻ വൺ ഇയർ ചെയ്തു. ഞാനത് മിയോട്ട് ഹോസ്പിറ്റലിൽ വെച്ച് ഈ ക്രേനിയോ ഫേഷ്യൽ സർജറിയും ഓഫർ ചെയ്യാൻ തുടങ്ങി. അത് ന്യൂറോ സർജൻ വേണം കൂടെ കൂടെ ചെയ്യുന്ന ഒരു സർജറിയാണ്. യെസ്, നമുക്ക് സ്കളിൻ്റെ ഷേപ്പ്, കണ്ണ് സൈഡിലോട്ട് വരുന്ന ബർത്ത് ഡിഫക്ട്സ് ആണ്, അതെല്ലാം റിസ്റ്റോർ ചെയ്ത് കൊടുക്കാം. പക്ഷേ അത് ആ, ആ, ഇവിടെ വേണമെങ്കിൽ ഇൻ ഫ്യൂച്ചർ നമുക്ക് ചെയ്യാവുന്ന ഒരു ഇതാണ്. യെസ്,
ചെയ്യാൻ അ- അതിന് കുറേ കൂടി എക്യുപ്മെൻസിൻ്റെ ആവശ്യങ്ങൾ വരുന്നുണ്ടോ?
ആ എക്വിപ്മെൻറ്റ്സിൻ്റെ ആവശ്യം വരുന്നുണ്ട്. പക്ഷെ അതിലും ഇമ്പോർട്ടൻ്റ് ഒരു ടീം വേണം.
ആ യെസ്
അതായത് ഞാൻ ചെയ്യുന്നത് എന്താണെന്ന് ആ ന്യൂറോ സർജൻ അറിഞ്ഞിരിക്കണം. അവ അവർക്ക് അവർ എന്താ ഓഫർ ചെയ്യുന്നത്, അതിൻ്റെ കൂടെ മാക്സിലോ ഫേഷ്യൽ സർജൻ കാണും. ഇപ്പം എൻ്റെ മിയോട്ടിൽ വെച്ച് ആ ഒരു സർജറി, ആ ഒരു ടീമിനകത്ത് ന്യൂറോ സർജൻ കാണും, മാക്സിലോ ഫേഷ്യൽ സർജൻ കാണും, ഞാൻ കാണും.
യെസ്
ആ പ്ലാൻ എല്ലാം ഞാൻ രണ്ട് ദിവസം മുമ്പേ എല്ലാം എഴുതി എല്ലാവർക്കും ടൈപ്പ് ചെയ്ത് കൊടുക്കും. And sister, theatre sister from neuro surgery കാണും, theatre sister from plastic surgery കാണും, theatre sister from maxillofacial surgery കാണും.
യെസ്
എല്ലാ എക്യുപ്മെൻറ്റ്സും ചെയ്തു എല്ലാം പ്ലാൻ ചെയ്ത് ചെയ്യേണ്ട ഒരു ടീം വർക്കാണ്. യെസ്,
അത് വരുന്നത്. ഡോക്ടറുടെ ഇപ്പോഴത്തെ ഒരു ടീം എത്രത്തോളം ഉണ്ട് ഇവിടെ?
യാ, thanks. ഇവിടെ ആക്ച്വലി നമുക്കിവിടെ നല്ലൊരു ടീമുണ്ട്. ന്യൂറോ സർജറി ഉണ്ട്, ഓക്കെ, മാക്സ് ഫാക്സ് ഉണ്ട്. എനിക്കിപ്പം ഫുൾ ടൈം രജിസ്ട്രാർ കൂടെ ഉണ്ട്. ഇപ്പോൾ രാത്രി വരുന്ന കേസസ് എല്ലാം നമുക്ക് കണ്ട് പ്ലാൻ ചെയ്ത് ടേക്ക് ഓൺ ചെയ്യാനെല്ലാം. സോ ഇവിടെ അങ്ങനെ ഡെവലപ്പ് ചെയ്ത് വരുന്നു. വി are in the ഇനി ഇപ്പോൾ രണ്ട് മാസം ആവുന്നേ ഉള്ളൂ, ഇനീഷ്യൽ സ്റ്റേജസിലാണ്. But sky's the limit, we can do. വേൾഡിൽ എവിടെ എന്ത് ചെയ്താലും അത് ഇവിടെ ചെയ്യാം, ചെയ്യാനുള്ളതേ ഉള്ളൂ. In due course, in due course.
എല്ലാം എല്ലാം ചെയ്യാൻ സാധിക്കും.
എല്ലാം ടീം വർക്കാണ്, ടീം വർക്കാണ്.
ഇപ്പോൾ നമുക്ക് ഈ നമ്മുടെ സാധാരണ ആളുകൾക്ക് കുറച്ചുകൂടി വ്യക്തമായിട്ട് പറയാൻ പറ്റുന്ന രണ്ട് മൂന്ന് കേസസ്, കോമൺ കേസസ് ഉണ്ട്. ഒന്ന് ഡോക്ടർ അത് മലയാളീകരിക്കുമ്പോൾ മുച്ചിറി അല്ലേ, മുച്ചിറി എന്നുള്ളതാണ്.
യെസ്,
പിന്നീട് വരുന്നത് നോസ് സംബന്ധമായിട്ടുള്ള വ്യത്യാസങ്ങളാണ് വരുന്നത്, കോമൺ ആയിട്ട് വരുന്നത്. ഈ ഈ ഒരു ട്രീറ്റ്മെൻറ്റ്സ് ഒക്കെ സാധാരണക്കാരിലേക്ക് എത്തുമ്പോൾ അതിൻ്റെ ഒരു കോസ്റ്റ്, അതിൻ്റെ പ്രശ്നങ്ങൾ, അതിൻ്റെ സൈഡ് എഫക്ട്സ്, ഇത്തരം കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യാറുണ്ട്.
yeah
അതെങ്ങനെ നമുക്കൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റും?
yeah thank you. Actually നമ്മളിവിടെ വളരെ കോസ്റ്റ് എഫക്റ്റീവായിട്ടുള്ള പാക്കേജസ് ആണ് വെച്ചിരിക്കുന്നത് ആക്ച്വലി. യാ, ഇപ്പോൾ മുച്ചിറി വന്നാൽ അത് ഫോർട്ടി തൗസൻഡ് റുപ്പീസ് പ്രൊസീജിയർ ചാർജും തിയേറ്റർ ചാർജും വരത്തുള്ളൂ.
യെസ്
പിന്നെ ഹോസ്പിറ്റൽ സ്റ്റേ ഒരു three four days ഒരു ഫൈവ് ഡേയ്സ് ആയാലും ഒരു ഒരു bill of sixty thousand sixty five തൗസൻഡോടെ they will be able to go home. Yeah, in in general complication ഒന്നും ഇല്ല, സ്ട്രേറ്റ് ഫോർവേഡ് ആണെങ്കിൽ.
യെസ്
ഇത് ഇത് എനിക്ക് തോന്നുന്നത് പ്രസൻറ്റ് ഏജിൽ വളരെ അഫോർഡബിൾ ആണ്, എസ്പെഷ്യലി ഇൻ കേരള.
അതെ,
കേരളയിൽ അഫോർഡ് ചെയ്യാനുള്ള ട്രീറ്റ്മെൻറ്റാണ് ഇപ്പോൾ ഡോക്ടർ മൂപ്പൻസ് ഇവിടെ ഞങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്ന പാക്കേജ്.
അത് ആ ഒരു സർജറി നടത്തി കഴിഞ്ഞാൽ ഇപ്പം നമ്മുടെയൊക്കെ പോലെ നമ്മുടേതൊക്കെ സാധാരണമാണ് നമ്മൾ വിശ്വസിക്കുന്നു. ഇങ്ങനെയൊക്കെ തന്നെ ക്ലീനായിട്ട് വരുമോ? വീണ്ടും അതിലെന്തെങ്കിലും വ്യത്യാസങ്ങൾ അങ്ങനെ ഉണ്ടാവുമോ?
Thank you. Actually വളരെ ശരിക്ക് ചെയ്താൽ ഞാനിപ്പോൾ ആക്ച്വലി രണ്ടാഴ്ച മുമ്പ് ഒരു ടോക്ക് ഉണ്ടായിരുന്നു. ഞാൻ എൻ്റെ പോസ്റ്റ് ഓപ്പറേറ്റീവ് പിക്ചറാണ് ആദ്യം ഇട്ടത്. എന്നിട്ട് ക്രൗഡിനോട് ഗസ് ചെയ്യാൻ പറഞ്ഞു, ഏത് സൈഡിലായിരുന്നു മുച്ചറിയെന്ന്. ഓക്കെ, അമ്പത് ശതമാനം ആർക്കും റോങ് ആയിട്ട് ഗസ് ചെയ്തത്, കാരണം അത്ര നല്ല റിസൾട്ടായിരുന്നു.
Yes,
Very fine results are possible. പിന്നെ ചില കേസസ് നമ്മുടെ, ഞാൻ പറഞ്ഞില്ലേ, ബ- നമ്മുടെ ആ ബേബിയുടെയും ന്യൂട്രീഷനും ബേബിയുടെ ഒരു ഹാപ്പി ഒരു സ്റ്റേറ്റ് ഓഫ് മൈൻഡ് എല്ലാം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ പേഷ്യൻ്റ് should be നല്ല ന്യൂട്രീഷൻ വേണം, വിറ്റമിൻസ് എല്ലാം ഉള്ള ഒരു ബോഡി ആണെങ്കിൽ നല്ല രസമായിട്ട് ഹീലാകും. പിന്നെ ഓഫ് കോഴ്സ് സർജറി പ്ലാൻ ചെയ്ത് കറക്റ്റായിട്ട് ചെയ്യണമെന്നുള്ളതാണ് എൻ്റെ.
കറക്റ്റായിട്ട് നോർമൽ കണ്ടീഷനിൽ തന്നെ വരും.
യെസ് യെസ്
അതെ, ആ ഒരു ഉറപ്പ് സാറിനെ പോലെ എക്സ്പീരിയൻസ് ഉള്ള ഒരാളാണ് നൽകുന്നത്. Then നമ്മൾ സർജറി നടത്തുന്ന സമയത്ത് നമ്മുടെ മസിൽസ് ഓൾറെഡി ആ ഉള്ള മസിൽസ് യൂസ് ചെയ്തിട്ട് തന്നെയാണോ ചെയ്യുന്നത്, അല്ലെങ്കിൽ അവിടെ കട്ട് ചെയ്തിട്ട്, അങ്ങനെയൊക്കെയുള്ള ചില ഡൗട്ട്സ് ഇതിൽ വരാറുണ്ട്.
അതെ,
അങ്ങനെയൊക്കെ ഏതെങ്കിലും തരത്തിൽ വ്യത്യാസങ്ങൾ, ഇപ്പോൾ ഏതെങ്കിലും തരത്തിൽ നമുക്ക് ഓവറായിട്ടുള്ള മസിൽസാണ്, അത് കട്ട് അത് കളഞ്ഞാലാണ് ഫേസ് ഒന്നുകൂടി ക്ലിയർ ആയിട്ട് വരിക എന്നൊരു ഡൗട്ട് ഉണ്ടെങ്കിൽ അ- അതൊക്കെ എങ്ങനെയായിരിക്കും അതിൻ്റെ
yeah yeah thank you thank you for your question, very super question. അതായത് ഞാനിപ്പോൾ നമ്മൾ മുച്ചറി പറഞ്ഞില്ല, ആ ഒരു എക്സാമ്പിൾ തന്നെ പറയാം. മുച്ചറിയിൽ നമ്മൾ ഒരു നാൽപ്പത് വർഷം എടുക്കും ഇത് മനസ്സിലാക്കാനായിട്ട്. ഒരു മസിലും അവിടെ മിസ്സിങ് അല്ല, എല്ലാം അവിടെ തന്നെ ഉണ്ട്.
Yes
പക്ഷേ അവൻ തെറ്റിപ്പോയി, അവൻ ഇവിടെ പോകേണ്ടത് നേരെ മുകളിലോട്ട് പോയെന്നുള്ളതാണ്. അപ്പോൾ അവിടെ ഒരു ഗ്യാപ്പ് വന്നു, രണ്ട് മോൾ ഒന്നും മിസ്സിങ് അല്ല എന്നുള്ളത് ആ ഒരു മനസ്സിലാക്കി ആ ഒരു നോളജ് കിട്ടിക്കഴിഞ്ഞാൽ അത് it takes ഒരു തേർട്ടി ഇയേഴ്സ് ഫോർട്ടി ഇയേഴ്സ് എടുക്കും. അതെല്ലാം കറക്റ്റായിട്ട് നേരെ റീപൊസിഷൻ ചെയ്താൽ തന്നെ ഈ ഫൈൻ റിസൾട്ട് വരും. പക്ഷേ ആ റീപൊസിഷൻ ചെയ്യാനായിട്ട് കറക്റ്റ് പൊസിഷൻ, ആ ഓറിയൻറ്റേഷൻ എല്ലാം ഒ- ഒത്തിരി വർഷങ്ങളെടുക്കും അതൊന്ന് മനസ്സിലാക്കി കറക്റ്റായിട്ട് കിട്ടാൻ.
യെസ്
അപ്പോൾ അത്രയേ ഉള്ളൂ. പിന്നെ ഓഫ് കോഴ്സ് മസിൽസ് അട്രോഫി ചെയ്യാം, അതിനകെ ന്യൂട്രീഷൻ കൊടുക്കുക, വേണ്ടി വന്നാൽ വേറെ മസിൽസ് കൊണ്ടുവന്ന് റീപ്ലേസ് ചെയ്യാം, ട്രാൻസ്പോസ് ചെയ്യാം, സൈഡിൽ നിന്നൊക്കെ കൊണ്ടുവരാം, അടുത്തുനിന്ന് കൊണ്ടുവരാം, അല്ലെങ്കിൽ വേറൊരു സ്ഥലത്ത് നിന്ന് ബ്ലഡ് സപ്ലൈയോടെ എടുത്ത് ഇങ്ങോട്ട് മാറ്റി വെക്കാം. അതിന് മൈക്രോവാസ്കുലർ സർജറി എന്ന് പറയും.
യെസ്
Yeah
അത് ഒരു തരത്തിലും മറ്റൊരു സൈഡ് എഫക്ട്സ് ഈ പ്ലാസ്റ്റിക് സർജറിക്ക് എന്തെങ്കിലും തരത്തിൽ ഉണ്ടാകുന്നുണ്ടോ? ഇത് ചെയ്തു കഴിഞ്ഞ ഒരാൾക്ക് ലൈഫ് ലോങ് ഏതെങ്കിലും തരത്തിൽ മെഡിസിൻ കഴിക്കേണ്ടി വരിക, അല്ലെങ്കിൽ എന്തെങ്കിലും എഫക്ട്സ് ഇതുമായി ബന്ധപ്പെട്ടുണ്ടാവുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ എങ്ങനെ?
yeah thank you. Actually plastic സർജറിയിലെ ഒരു കേസിലും ലോങ് ടേം മെഡിസിൻ്റെ ആവശ്യം വരുന്നില്ല, നമ്മൾ റീസ്റ്റോർ ചെയ്ത് കൊടുക്കുകയാണ്. ഓക്കെ, പിന്നെ നമ്മൾ സേ ഞാൻ ഇവിടുന്ന് സ്കിൻ എടുത്തിട്ട് ഞാൻ കാല വെക്കുന്നു വിചാരിച്ചു. അപ്പോൾ ഞാൻ ഇവിടുന്ന് കടം വാങ്ങിക്കുകയാണ്. അപ്പോൾ കടം വാങ്ങിക്കുന്നത് സേ ഇത് ഏഹ്, രാജു എന്ന് വെച്ചോ, രാജുവിന് ഒത്തിരി വിഷമം വരരുത്, മനസ്സിലായോ? അപ്പോൾ രാജുവിന് എടുത്ത് ബാബുവിന് കൊടുക്കുക അവിടെ, പക്ഷേ രാജു കിടന്ന് കരയരുത്. അപ്പോൾ നമ്മൾ ആ എടുക്കുന്ന പോർഷൻ ഒത്തിരി സാക്രിഫൈസ് ചെയ്തെടുക്കരുത്, അല്ലെങ്കിൽ പല പ്ലാൻസ് വേണം.
ആ
ഓക്കെ, അപ്പോൾ എപ്പോഴും നമ്മൾ ഒരു കടം എടുക്കുമ്പോൾ ഒത്തിരി കടം എടുക്കരുത്, കടമെടുക്കുന്നയാൾ കരയരുത്, ആ പോർഷൻ കറക്റ്റായിട്ടിരിക്കണം. അവിടെ പ്രോബ്ലം ഉണ്ടാക്കരുത്, കാരണം ഇവിടെ പ്രോബ്ലം ഇല്ലാത്തൊരു സ്ഥലത്ത് നമ്മൾ പ്രോബ്ലം ഉണ്ടാക്കി കൊടുക്കരുത്.
യെസ്,
ഇതൊക്കെയാണ് way of thinking in plastic surgery. അപ്പോൾ borrow from one place and give it to ഇല്ല ഇല്ലാത്ത ഇല്ലാത്ത ഭാഗത്ത് കൊടുക്കുക.
another.
ആ, അത് കുറച്ച് പ്ലാൻ ചെയ്ത് കറക്റ്റായിട്ട് പല പ്ലാൻസ് വേണം.
പക്ഷെ അതുകൊണ്ട് ആ അതുകൊണ്ട് ഒരു സൈഡ് എഫക്ട്സും കാര്യങ്ങളിലേക്കൊന്നും വരുന്നില്ല.
ഇല്ല, എ- എ- ഒരു ചെറിയൊരു കോംപ്രമൈസ് വേണം. കാരണം ഞാനിപ്പോൾ ഇവിടുന്ന് ഒരു സ്കിൻ എടുക്കുവാണെങ്കിൽ, ഇങ്ങനെ ഫ്ലാപ്പ് എടുക്കുവാണെങ്കിൽ അവിടെ ഒരു സ്കാർ വരും, അവിടെ സ്കാർ ഇല്ലാത്തൊരു സ്ഥലത്ത് സ്കാർ വരും. പക്ഷേ ആ, വേറൊരു സ്ഥലത്ത് ഫംഗ്ഷൻ കിട്ടുവാണെങ്കിൽ ഇതൊരു പ്രോബ്ലം, ഇത് കുഴപ്പമില്ല, എനിക്ക് വന്നാലും ഞാനത് സഹിച്ചോളാം, കാരണം എനിക്ക് എൻ്റെ കാലത് കഴിഞ്ഞ് അനക്കാൻ പറ്റി, നടക്കാൻ പറ്റി. സോ എപ്പോഴും ഒരു കോംപ്രമൈസ് വേണം എന്നുള്ളതാണ്. Yeah. ഇത് എപ്പോഴും ഒരു പ്ലാൻ വൺ കാണും, പ്ലാൻ ബി കാണും, പ്ലാൻ സി കാണും, പ്ലാൻ ഡി കാണും. പ്ലാൻ എ വർക്ക് ചെയ്തെങ്കിൽ പ്ലാൻ ബിയിലോട്ട് പോകണം. പ്ലാൻ ബി പേഷ്യൻറ്റുമായിട്ട് ഡിസ്കസ് ചെയ്യുമ്പോൾ പേഷ്യൻ്റ് അത് ഇഷ്ടമല്ല, പ്ലാൻ സിയിലോട്ട് പോകണം. അതാണ് പ്ലാസ്റ്റിക് സർജറിയുടെ ഒരു ലാഡർ ലാഡർ എന്ന് പറയും. യാ,
ഇപ്പോൾ ഈ മുച്ചിറിയുടെ കാര്യം ഡോക്ടർ പറഞ്ഞ് ഞാൻ ഒന്നുകൂടി എടുത്തു പറയുന്നത്, മുച്ചിറി പല ആളുകളിലും സാധാരണക്കാരിലൊക്കെ വരാറുള്ളൊരു കേസാണ്. അപ്പോൾ ഡോക്ടർ പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കൊരു പുതിയ അറിവാണ്. നമുക്ക് ഓൾറെഡി നമുക്ക് ഉണ്ടാവേണ്ടിയിരുന്ന ക്ലിയർ ആയിട്ടുള്ളൊരു മസിൽ വേറൊരു ഭാഗത്തേക്ക് മാറിയത് കൊണ്ടാണ് വരുന്നത്, അതൊന്ന് ക്ലിയർ ആക്കുന്നു എന്നുള്ളത് മാത്രമാണെന്ന് പറഞ്ഞു.
അതെ അതെ,
ഇത് സിമ്പിൾ ആൻസർ, ക്ലിയർ ആയിട്ട് അത് മനസ്സിലാക്കാൻ സാധിച്ചാൽ ഒരുപാട് സന്തോഷം. Thank you. Then നമ്മൾ ഇപ്പോൾ നമ്മളൊരു ഫേസ് എന്ന് പറയുന്നതൊക്കെ ആളുകളെ സംബന്ധിച്ചിടത്തോളം വളരെ ഇമ്പോർട്ടൻറ്റ് ഭാഗമാണല്ലോ. അപ്പോൾ അവിടെ നമ്മൾ ചെയ്യുന്ന ഒരു പ്ലാസ്റ്റിക് സർജറിയിൽ എന്തെങ്കിലും തരത്തിൽ പിന്നീട് അവിടെ കലകളോ അങ്ങനെ എന്തെങ്കിലും സംഭവങ്ങൾ ഉണ്ടാവാൻ സാധ്യത
ഇല്ല ഇല്ല, നമ്മൾ പ്ലാൻ ചെയ്ത് ചെയ്യണം. യാ യാ ഒന്നും ഉണ്ടാവത്തില്ല.
ഒന്നും ഉണ്ടാവില്ല.
ഈ മുച്ചിരിയുടെ കാര്യം ഞാൻ പറഞ്ഞാലും അത് എന്നോട് ഞാനൊരു ഞാൻ ലേഗോസിൽ വെച്ചാണ് ഒരു അമ്മ, ഞാൻ ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് ചോദിച്ചു, "ഏഹ് സാറേ, സാറ് ഇവിടെ ഒരു സെൻറ്റിമീറ്റർ, ഒരു സ്ക്വയർ സെൻറ്റിമീറ്റർ ഏരിയയിലാണ് വർക്ക് ചെയ്യുന്നത്. സാർ ഇതിന് ഇത്രയും വർഷം, നാൽപ്പത് വർഷം പഠിച്ച് ഇത്രയും ഡിഗ്രി എടുത്ത് നേരെ പോയി ഇത് ചെയ്താൽ മതിയായിരുന്നല്ലോ.
ചെയ്താൽ മതി.
അപ്പോഴാണ് എൻ്റെ അർത്ഥം. ഇത് നമ്മൾ മനസ്സിലാക്കണമെങ്കിൽ ഞാൻ ജനറൽ സർജറി ചെയ്തിരിക്കണം, പിന്നെ ഒരു പത്ത് പതിനഞ്ച് വർഷം വർക്ക് ചെയ്തിരിക്കണം, ബോഡിയുടെ എല്ലാ സർജറിയും ചെയ്തിരിക്കണം, അറ്റ്ലീസ്റ്റ് ഒരു നാൽപ്പത് വയസ്സായിരിക്കണം, അല്ലെങ്കിൽ നാൽപ്പത്തഞ്ച് വയസ്സായിരിക്കണം. അല്ലെങ്കിൽ ഇത് മനസ്സിലാക്കുന്ന ടൈം ആയിട്ടില്ല. ആ, അതാണ് അതിൻ്റെ ഏഹ്, ആ ഒരു എക്സ്പീരിയൻസ് വേണം.
എക്സ്പീരിയൻസ്,
അല്ലെങ്കിൽ ചുമ്മാ ഒരു ദിവസം എടുത്തു കൊടുത്താൽ കത്തി എടുത്തു അങ്ങനെ ചെയ്യാനുള്ളൊരു കാര്യമല്ല അത്. അത് ആ എക്സ്പീരിയൻസും ആ ഫൈനറ്റും നമ്മൾ ആ ഒരു എന്താ പറയുക, ആ ഒരു ആ, അറിവ് വേണം, അത് അനുഭവം വേണം.
അനുഭവം എന്ന് തന്നെ പറയാം, വേണം.
ആ ഏഹ്, അതൊരു forty forty five years training കഴിഞ്ഞിട്ട് ഇത് ചെയ്യണം.
ഇപ്പോൾ ഈ ചെയ്ത പ്ലാസ്റ്റിക് സർജറികളിൽ ഒരു ഹൈ എക്സ്പീരിയൻസ് ആയിട്ട് തോന്നിയിട്ടുള്ള വ്യക്തികളുടെ പേരൊന്നും പറയണ്ട, എന്നാലും ഒരു ഹൈ എക്സ്പീരിയൻസ്ഡ് ആയിട്ട് പറയാൻ പറ്റുന്ന ഒരു സംഭവം, ഇൻസിഡൻറ്റ് ഏതാണ്?
ഇൻസിഡൻറ്റ് കേരളത്തിലാ കേരളത്തിലാ കേരളത്തിലെ സെലിബ്രിറ്റി ആണോ?
ലൈഫിൽ, ആ ആ ലൈഫിൽ എവിടെയായാലും എവിടെയായാലും
ആ ആ ഇത് ഫേസാണ് മെയിനായിട്ട്, ഫേസാണ്, അത് നോസാണ് മെയിൻ, നോസ്.
ആ ഫേസ് ഫേസ് ആ ആ
പിന്നെ നമ്മുടെ ഇഷ്ടമൊരു ധാരാളമുണ്ട് ചീക്ക്, ചീക്സ് ഇവിടുത്തെ ഫാറ്റ് കുറയ്ക്കുക. പക്ഷേ നോസാണ് മെയിൻ, നോസാണ് മെയിൻ. അതായത് സ്ത്രീകളിൽ ഒരു ആണിൻ്റെ ടൈപ്പ് നോസ് വന്നാൽ അവർക്കത് കുറച്ചും കൂടെ സ്ത്രീ ഫെമിനൈൻ നോസ് വേണം.
യെസ്, ഒരു ഇമ്പോർട്ടൻസ്.
അതാണ് മെയിനായിട്ട് ലേഡീസ് വരുന്നത്. ജെൻസ് ആണെങ്കിൽ നോസിൻ്റെ ടിപ്പ്, പിന്നെ കുറച്ചിങ്ങനെ ഫാറ്റ് എക്സ്ട്രാ ഉണ്ടെങ്കിൽ അവർക്കത് ആരും അറിയാതെ എടുത്തു കൊടുക്കുക, എങ്ങനെ കുറയ്ക്കാം.
ആ
ഇതാണ് സെലിബ്രിറ്റീസിൽ മെയിനായിട്ട് എൻ്റെ എക്സ്പീരിയൻസിൽ.
ഇത് ഈ ഇപ്പം ഒരിക്കൽ ചെയ്തു കഴിഞ്ഞാൽ പിന്നീട് അത് ചെയ്യേണ്ട ഒരു ആവശ്യം വരുന്നുണ്ടോ?
ആ വരാം വരാം യെസ് വരാം. എപ്പോഴും ഒരു ഞാൻ ബാക്ക് ടു ലൈഫ് സ്റ്റൈൽ, നമ്മൾ life style changes, diet changes വരുത്തിയില്ലെങ്കിൽ ആ ഫാറ്റ് പിന്നെയും വരും. പക്ഷേ അതിനുള്ള ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ് ചെയ്താൽ, അത് മനസ്സിലാക്കിയാൽ, ഇത് നമ്മൾ എന്ത് ക- ഇതാണെങ്കിലും ഒരു റൂട്ട് കോസ് കാണും അതിന്.
Yes,
Okay, either taking too much sugar or too much milk, അല്ലെങ്കിൽ ലേറ്റ് നൈറ്റ് ഡിന്നർ, അതെല്ലാം പിത്തമാവത്തേ ഉള്ളൂ. നമ്മൾ അത്താഴം should be with sunset, six thirty seven. അപ്പോൾ ബോഡി വെരി ഹാപ്പി. നമ്മൾ പത്ത് മണിക്ക് കഴിച്ചാൽ പിന്നെ അത് ദഹ- ദഹനം ശരിയാവത്തില്ല, അത് അവിടെ ഇവിടെയൊക്കെ പോയി വെക്കും. അതെല്ലാം ചേഞ്ച് ചെയ്താൽ പിന്നെ ആവശ്യം വരത്തില്ല. അല്ലെങ്കിൽ വീണ്ടും റിപ്പീറ്റ് റിപ്പീറ്റ് ചെയ്യേണ്ടി വരും വരും യാ.
റിപ്പീറ്റ് ചെയ്ത് വരേണ്ടി വരും. ഈ ട്രീറ്റ്മെൻറ്റ് കൊടുക്കുന്നതോടൊപ്പം തന്നെ അവർക്ക് ഇത്തരമുള്ള റൊട്ടീൻ എക്സസൈസ് കാര്യങ്ങളൊക്കെ,
ഞാൻ എല്ലാവരോടും പറയും, ന്യൂട്രീഷനും ലൈഫ് സ്റ്റൈലും. ഏത് പേഷ്യൻ്റ് ആര് വന്നാലും ഫുഡും പെടും പെടും അതാണ് ഇമ്പോർട്ടൻറ്റ്.
ഫുഡും അതിൽ പെടും.
നമ്മൾ എന്ത് കഴിക്കുന്നു അതാണ്. നമ്മൾ ഇന്ന് ഞാൻ ഇരിക്കുന്നത് നമ്മുടെ ചോയ്സസ് ആണ്. ഞാൻ എപ്പോൾ എഴുന്നേൽക്കുന്നു, എന്ത് ഡ്രസ്സ് വെയർ ചെയ്യുന്നു, എന്ത് കഴിക്കുന്നു, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് നമ്മൾ ആലോചിച്ച് എപ്പോൾ കഴിക്കണം, എന്ത് കഴിക്കണം എന്നുള്ളത് വളരെ ആലോചിച്ച് പ്ലാൻ ചെയ്ത് ചെയ്താൽ ലൈഫ് നമ്മൾ ലോഞ്ചിവിറ്റി കിട്ടുമെന്നാണ് എൻ്റെ വിശ്വാസം.
കോസ്മെറ്റിക് സർജറിയിലേക്ക് വരുമ്പോൾ ഏറ്റവും കൂടുതൽ അനിവാര്യമായിട്ട് ലേഡീസിനാണ്. ഇപ്പോൾ ബ്രസ്റ്റ് അല്ലെങ്കിൽ സ്റ്റൊമക്ക് എന്നുള്ള സംഭവങ്ങളൊക്കെ ആയിരിക്കും. അതിലൊക്കെ ഈ പ്ലാസ്റ്റിക് സർജറിയുടെ ഒരു എഫക്റ്റ് എങ്ങനെയാണ്
Yeah, thank you. Actually ഞാൻ ഇംഗ്ലണ്ടിൽ ഉള്ള സമയത്ത് ഇംഗ്ലണ്ടിൽ എൻ എച്ച് എസിലെല്ലാം ഫ്രീ ആണല്ലോ. അന്ന് ഒരു റൂൾ ഉണ്ടായിരുന്നു, ഇപ്പോൾ ബ്രസ്റ്റിൻ്റെ ബ്രസ്റ്റ് ഷേപ്പ് എനിക്ക് ഇഷ്ടമല്ല, ഒരു ലേഡിക്ക് ഇഷ്ടമല്ല എന്ന് എന്നിട്ട് എനിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല എന്ന് സൈക്യാട്രിസ്റ്റിനോട് പറഞ്ഞാൽ സൈക്യാട്രിസ്റ്റ് പറയുക, ഈ ഉറക്കം ശരിയാവണമെങ്കിൽ ബ്രസ്റ്റ് ഷേപ്പ് മാറ്റണം. ഫ്രീ ആയിട്ട് അന്ന് എൻ എച്ച് എസിൽ കൊടുക്കുമായിരുന്നു. ഇന്ന് ആ റൂൾ മാറ്റി. അപ്പം ഒത്തിരി കേസസ് വരുമായിരുന്നു. ഓക്കെ, യാ, എസ്പെഷ്യലി യങ് ലേഡീസിൻ്റെ സൈസ് അവർക്ക് വെരി ഇമ്പോർട്ടൻറ്റ്, അവർക്ക് വളരെ ഇമ്പോർട്ടൻറ്റ്. അപ്പം ആ, ഇപ്പം നമുക്ക് ഇംപ്ലാന്റ്സ് ഉണ്ട്, ഇംപ്ലാന്റ്സ് ഉണ്ട്. ആ, അതായിരുന്നു ഒന്ന്. പിന്നെ ബ്രസ്റ്റ് ക്യാൻസർ കഴിഞ്ഞിട്ട് തിരിച്ച് ബ്രസ്റ്റ് വെക്കുക എന്നുള്ളതാണ്. അത് അത് പുറകിലത്തെ മസിൽ പുറകിൽ നിന്ന് എടുത്ത് വെക്കാം, അല്ലെങ്കിൽ വയറിൽ നിന്ന് എടുത്ത് വെക്കാം. അപ്പോൾ അടിവയറും കുറഞ്ഞ് കിട്ടും, ഇവിടെ ബ്രസ്റ്റും ആകും. ആ, ഇതൊക്കെയായിരുന്നു അന്ന് റൂട്ടീനായിട്ട് ചെയ്തുകൊണ്ടിരുന്നത്.
ചെയ്തുകൊണ്ടിരുന്നത്?
യാ,
ഈ ഈ വയറിൻ്റെ ഒരു കേസ് പറഞ്ഞു.
അതെ
പല ലേഡീസും ഏറ്റവും കൂടുതൽ ഫേസ് ചെയ്യുന്നൊരു വിഷയം അത് ലേഡീസിനും ജെൻസിനൊക്കെ സാധിക്കുമല്ലോ, വല്ലാതെ വയറ് കൂടുന്നു എന്നുള്ളത്.
അതെ അതെ, ജെൻസിനും ഉണ്ട്.
ആ ഒരു പരിധി വരെ നമ്മൾ എക്സസൈസ് പറയാറുണ്ട്.
അതെ,
പക്ഷെ അതിനേക്കാൾ അപ്പുറത്തേക്ക് ഇത് പോകുന്നുണ്ടോ ഈ പ്ലാസ്റ്റിക് സർജറി മാത്രം?
ആ ആ എക്സസൈസ് ചെയ്യാനും പറ്റത്തില്ല. കാരണം ഇവിടെ ഒരു അഞ്ച് കിലോ കിടക്കുമ്പോൾ നമുക്ക് എക്സസൈസ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ അത് ഞാൻ പറഞ്ഞില്ലേ, പോയിന്റ് ഓഫ് നോ റിട്ടേൺ ആയി. പിന്നെ നമ്മൾ സർജറി വേണം, ഉം, അത് എടുത്തു കൊടുക്കണം. ആ അല്ല,
അത് ഇതിനൊക്കെ എത്ര ടൈം എടുക്കും ശരിക്കും ഈ ഇത്തരം കോസ്മെറ്റിക് സർജറി
യെസ് യെസ് ഇപ്പോൾ ആക്ച്വലി ഒരു അബ്ഡോമിനോപ്ലാസ്റ്റി എന്ന് പറയും ഈ ആ, ഇത് എടുത്തു കൊടുക്കുന്നതിന് ടു അവേഴ്സ്, രണ്ട് രണ്ടര മണിക്കൂർ ആൻഡ് ലൈപ്പോസക്ഷൻ വഴി ചെയ്യാം. എല്ലാം two and half hours, three അവേഴ്സിൽ complete ചെയ്യാൻ പറ്റുന്നതാണ്.
ചെയ്യാൻ പറ്റും? പിന്നെ അവരെന്താണ് ചെയ്യേണ്ടത്? അവർ റെസ്റ്റ് ചെയ്യണോ? ഈ ഒരു ഒരു ടൈം ഇത്രയുണ്ട്, അതിനുശേഷം അവർ നോർമൽ ലൈഫിലേക്ക് വരാവൂ, അങ്ങനെ എന്തെങ്കിലും
വെരി ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ പോസ്റ്റ് ഓപ്പ് റെസ്റ്റ് വേണം. ന്യൂട്രീഷൻ, എന്ത് കഴിക്കണം, organic food, vitamin rich food, alkaline protein, അതായത് മെയിൻലി പ്ലാന്റ് ബേസ്ഡ് പ്രോട്ടീൻസ്, ഇത് ഇതെല്ലാം പെട്ടെന്ന് അങ്ങ് റിക്കവർ ചെയ്യും. പിന്നെ അതങ്ങ് കണ്ടിന്യൂ ചെയ്യുക ലൈഫ് ലോങ്. ലൈഫ് ചേഞ്ചസ്, നമ്മളൊരു higher grade of higher quality of ലൈഫിലോട്ട് പോകും. അതാണ് എയിം.
ലൈഫായിട്ട് വരും.
ഈ ഓപ്പറേഷൻ മാത്രമല്ല, നമ്മളൊരു ന്യൂട്രീഷണൽ കൗൺസിലിംഗ്, ലൈഫ് സ്റ്റൈൽ കൗൺസിലിംഗ് എല്ലാം ഈക്വലി ഇമ്പോർട്ടൻ്റ് ആണ്. സർജറി ചുമ്മാ സർജറി കഴിഞ്ഞിട്ട് അപ്പോൾ പൊക്കോളൂ, അത് അല്ല അതിൻ്റെ ശരി.
കുറച്ച് നാൾ കൂടി അവർ കൊണ്ടുപോകേണ്ട ചില സംഭവങ്ങളുണ്ട്.
അതെ അതെ അതെ.
യെസ്, ഇവർ റെസ്റ്റ് ഒന്നും അധികം സമയമെടുത്ത് അവരുടെ മറ്റ് ജോബിനെ ഒന്നും തടസ്സപ്പെടുത്തുന്ന രീതിയിലൊന്നുമില്ല.
ഇല്ല ഇല്ല. ആക്ച്വലി നമ്മളിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഇവിടുന്ന് എടുത്തിട്ട് ഇങ്ങോട്ട് വെക്കുകയാണ്. അത് ആക്ച്വലി നമ്മൾ ഫാറ്റ് ആണ് മെയിൻലി എടുത്ത് വെക്കുന്നത്. അതൊരു പെർഫറേറ്റർ വഴി മസിലൊന്നും അനക്കാതെ എടുത്തു വെക്കുന്നത്.
യെസ്
അന്ന് ഇംഗ്ലണ്ടിലെ എല്ലാ ലേഡീസും ഒരാഴ്ച കഴിഞ്ഞ് അവർ സ്വിം ചെയ്യാൻ പോകുമായിരുന്നു.
യെസ്,
ഒരാഴ്ച കഴിഞ്ഞ് ഫ്ലൈറ്റ് കയറിയവരുണ്ട്, സ്വിമ്മിങ്ങിന് പോകുന്നവരുണ്ട്. സോ വലിയ മോർബിഡിറ്റി, വലിയ ക്ഷീണമില്ലാതെ നമുക്ക് പോവാം. യാ യാ
കൊണ്ടുപോകാൻ സാധിക്കും. ഇപ്പം നമ്മൾ വയനാട് ഡിസ്ട്രിക്ട് പോലെ സർവ സാധാരണ ജനതയാണ്, പക്ഷേ എല്ലാ കാര്യങ്ങളിലും കുറേ അധികം മുൻപന്തിയിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ പ്ലാസ്റ്റിക് സർജറിയെ കുറിച്ചിട്ട് ഡോക്ടർക്ക് അവർക്ക് കൊടുക്കാൻ കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്?
അതെ, ഞാൻ പറയുന്നത് നമ്മൾ മനസ്സിൽ നമുക്കൊരു പ്രോബ്ലമുണ്ട്, വന്ന് കൗ കോണ്ടാക്ട് ചെയ്യുക. ഓക്കെ, എന്താണ് ഓഫർ ചെയ്യാൻ പറ്റുന്നത്, എന്താണ് ഓഫർ ചെയ്യാൻ പറ്റുന്നത് അതൊന്ന് മനസ്സിലാക്കുക. അതാണ്. സോ കം, ഒരു കൺസൾട്ടേഷൻ വരിക, ഇതാണ് എന്നോട് എന്റെ എൻ്റെ പ്രോബ്ലം, എന്ത് ചെയ്യാൻ പറ്റും, അപ്പോൾ ഇത് ഇത്രയും ഇതാണ് ഓപ്ഷൻസ്. അതാണ്. So main thing is consultation.
കൺസൾട്ടേഷനാണ്. ഇപ്പോൾ നമുക്ക് ഈ പ്ലാസ്റ്റിക് സർജറിയിലൂടെ വേറെ യാതൊരു വൈഷമ്യങ്ങളും ഉണ്ടാകുന്നില്ല, പ്രശ്നങ്ങൾ ഉണ്ടാവുന്നില്ല, സൈഡ് എഫക്ട്സ് ഒന്നും ഉണ്ടാവുന്നില്ല, അങ്ങനെ തീർത്ത് പറയാൻ പറ്റില്ലേ? വേറെ ലൈഫിനെ യാതൊരു തരത്തിലും വേറെ തരത്തിലൊന്നും ബാധിക്കുന്നില്ല, അങ്ങനെ ഷുവർ ഷുവർട്ടി കൊടുക്കാൻ കഴിയില്ല.
Hundred percent actually life better ആക്കുകയാണ്, ക്വാളിറ്റി ഇമ്പ്രൂവ് ചെയ്യുകയാണ്, അതാണ് എയിം. അതല്ല അതല്ലെങ്കിൽ നമ്മൾ ആ പ്രൊസീജിയർ ചെയ്യരുത്. അപ്പോൾ നമ്മൾ ആക്ച്വലി ലൈഫിൻ്റെ quality in every way improve ചെയ്യാണ് ആഫ്റ്റർ plastic surgery. യാ,
നമ്മുടെ ഒരു വൈഡായിട്ടുള്ളൊരു വിഷയമാണ്, പക്ഷെ വളരെ സിമ്പിളായിട്ട് ഡോക്ടർ അതിൻ്റെ കാര്യങ്ങൾ പറഞ്ഞു. പ്ലാസ്റ്റിക് സർജറി നമ്മുടെ ലൈഫ് സ്റ്റൈലിനെ മാറ്റാനും നമ്മുടെ നമുക്ക് ഒരു ആത്മവിശ്വാസം, ഒരു സെൽഫ് കോൺഫിഡൻസ് നൽകാനും വളരെ അനിവാര്യമായ ചില സന്ദർഭങ്ങളുണ്ട്. ഇപ്പോൾ ഡോക്ടർ പറഞ്ഞ പല കാര്യങ്ങളുണ്ട്. നമ്മുടെ ബോഡി ഷേപ്പ്, നമ്മുടെ ബോഡിയിലുണ്ടാകുന്ന അമിതമായ കൊഴുപ്പ് കാരണം ബോഡിയുടെ മൊത്തത്തിലുള്ള ഘടനയിലുള്ള മാറ്റം, നമ്മുടെ ഫേസ്, ഇപ്പോൾ സെലിബ്രിറ്റീസിനൊക്കെ പല ഇഷ്യൂസ് ഉണ്ടാകുന്നവരും കുറേ കഴിയുമ്പോൾ അവരുടെ ചെറിയ ചേഞ്ചസ് കാണുമ്പോൾ ചർച്ച ചെയ്യാറുണ്ട് ഇവർ പ്ലാസ്റ്റിക് സർജറി നടത്തിയെന്ന് ഏത് സാധാരണക്കാരനും മനസ്സിലാവും. പക്ഷെ അവരുടെ മൊത്തം ലൈഫ് സ്റ്റൈലും അവരുടെ നമ്മൾ കാണുമ്പോഴുള്ള ആ ലുക്ക് എല്ലാം മാറിയിട്ടുണ്ടാവും. ഇതൊക്കെ ഈ പ്ലാസ്റ്റിക് സർജറിയുടെ ഒരു ഫലമാണ്. ഒരൊറ്റ പ്രധാനപ്പെട്ട കാര്യത്തിൽ കൂടി നമ്മൾ വന്നില്ല. പ്ലാസ്റ്റിക് സർജറി പിന്നീട് അനിവാര്യമായി വരുന്നത് ആക്സിഡൻറ്റ് കേസുകൾ, അത് നമ്മൾ പറഞ്ഞില്ല. അവിടെ എങ്ങനെയാണ് ഈ പ്ലാസ്റ്റിക് സർജറിയുടെ ഒരു യൂസ് വരുന്നത്?
അത് ഡിപ്പെൻഡ്സ് ഏത് ഗ്രേഡായിരുന്നു, എവിടെയാണ്. ഞാൻ ഏറ്റവും കോമണസ്റ്റ് ഇഞ്ചുറി ഈ ടെൻഡൻ ഇഞ്ചുറി, പിന്നെ വാസ്കുലർ ഇഞ്ചുറി, അതെല്ലാം അത് റിപ്പയർ മൈക്രോവാസ്കുലർ സർജറി വെച്ച് റിപ്പയർ ചെയ്യുക.
യെസ്,
അത് പ്ലാസ്റ്റിക് സർജറി പ്ലേസ് വളരെ ഒരു ലൈഫ് സേവിങ്, ലൈഫ് സേവിങ് അല്ല, ലിംബ് സേവിങ് റോളാണ്, ആൻഡ് ഫങ്ഷൻ സേവിങ്. യാ, പിന്നെ ഫങ്ഷൻ നോർമലൈസ് ചെയ്യാനായിട്ട് പ്ലാസ്റ്റിക് സർജറി, അതാണ് aim in in trauma surgery.
ആ
പിന്നെ സിവിയർ ഫേഷ്യൽ ഡിഫക്ട്സ് തിയേറ്ററിൽ കൊണ്ടുപോയിട്ട് റീസ്റ്റോർ ചെയ്യുക, റീസ്റ്റോർ ചെയ്യുക, എല്ലാം എല്ലാം.
എല്ലാം. ഇപ്പം നമുക്ക് ആക്സിഡൻറ്റ് ഉണ്ടാകുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന പല ആ, പ്രശ്നങ്ങളും ഉണ്ടാവും. അതായത് പല ഭാഗങ്ങളിലുമുള്ള വ്യത്യാസങ്ങളുണ്ടാവും. ഇതെല്ലാം ഈ പ്ലാസ്റ്റിക് സർജറിയിലൂടെ നികത്താൻ പറ്റും. അപ്പോൾ വയനാട് ഡിസ്ട്രിക്റ്റിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പെർഫെക്ഷനായ, അതായത് ഏറ്റവും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു ഡോക്ടറെയാണ് ആ, വ- ആ, ഡോക്ടർ മൂപ്പൻസ് മെഡിക്കൽ കോളേജിൽ പ്ലാസ്റ്റിക് സർജറിയുടെ ഹെഡായിട്ട് ലഭിച്ചിരിക്കുന്നത്. അപ്പോൾ ഡോക്ടർ ഷെയർ ചെയ്തിട്ടുള്ള കാര്യങ്ങൾ അദ്ദേഹത്തിൻ്റെ പത്ത് നാൽപ്പത് വർഷത്തെ എക്സ്പീരിയൻസ് കൊണ്ടുള്ളതാണ്. ഒരുപാട് വർഷങ്ങളുടെ എക്സ്പീരിയൻസിലാണ് അദ്ദേഹം അത് പറഞ്ഞിട്ടുള്ളത്. വെറുതെ കുറേ കാര്യങ്ങൾ പറയുകയല്ല. അദ്ദേഹത്തിൻ്റെ ഇംഗ്ലണ്ടും അതുപോലെ തന്നെ പ്രധാനപ്പെട്ട പല ഹോസ്പിറ്റലുകളിലുമുള്ള സർവീസ് എക്സ്പീരിയൻസ് അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഡോക്ടർ മൂപ്പൻസ് മെഡിക്കൽ കോളേജിൽ അത് ഇന്ന് സജ്ജമാണ്. ഇപ്പോൾ ഒരു കൺസൾട്ടേഷൻ ലഭിച്ചു കഴിഞ്ഞാൽ ഒരുപക്ഷെ വയനാട്ടിലും ഇനി നമ്മൾ ഇന്ന് കാണുന്ന ആളുകൾ മറ്റൊരു തരത്തിൽ പുതിയ രൂപത്തിൽ പുതിയ ലൈഫ് സ്റ്റൈലോടുകൂടി കാണാൻ സാധിക്കും. തീർച്ചയായും അതിൻ്റെ ഒരു കൺസൾട്ടേഷൻ നടത്തുന്നതിന് മടിയുള്ള ആളുകളുണ്ടെങ്കിൽ ഇതൊന്നും കാലത്തിനെ ഏഹ്, മറയ്ക്കുന്ന കാര്യങ്ങളല്ല, ഈ കാലത്ത് നടക്കുന്ന കാര്യങ്ങളാണ്. അത് നമ്മുടെ വയനാട്ടിലും പ്രാപ്യമായി എന്ന് തന്നെ പറയാൻ പറ്റും. ഇപ്പോൾ ഒരു വലിയ സബ്ജക്റ്റിനെ ഒരു ചെറിയ സമയത്തിനുള്ളിൽ കുറേയധികം കാര്യങ്ങൾ നമുക്ക് നൽകിയ ആ, നമ്മുടെ ഡോക്ടർ മൂപ്പൻസ് മെഡിക്കൽ കോളേജിലെ പ്ലാസ്റ്റിക് സർജറി വിഭാഗം ഡിപ്പാർട്ട്മെൻറ്റ് ഹെഡ് കൂടിയായ നമ്മുടെ പ്രിയപ്പെട്ട ഡോക്ടർ ഈപ്പൻ കോശി സാർ, ഒരുപാട് നന്ദി.
Thank you.
നമ്മൾ ഇന്നത്തെ ഈ ആരോഗ്യ ദർശനം അവസാനിപ്പിക്കുകയാണ്. ഈ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത എപ്പിസോഡിൽ നമുക്ക് വീണ്ടും കാണാം, മറ്റൊരു വിഷയവും മറ്റൊരു ഡോക്ടറുമായി. നമസ്കാരം.